Kottayam ജില്ലയിൽ Changanaserry മുനിസിപ്പാലിറ്റിയിൽ ഫാത്തിമാപുരം റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ഫാത്തിമാപുരം ജംഗ്ഷനിൽ നിന്നും 250 മീറ്റർ മാറിയാണ് ഈ കാണുന്ന 1 ഏക്കർ 15 സെന്റ് സ്ഥലത്തിലെ 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുക്കുവാനുള്ളത്. ഇരുവശവും റോഡ് ഫ്രണ്ടേജോട് കൂടിയതും നിലവിൽ ഗോഡൌണായി ഉപയോഗിക്കുന്നതുമായ ഈ ബിൽഡിങ്ങിന് ഇൻഡസ്ട്രിയൽ ലൈസൻസ് ഉണ്ട്. ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ എന്നീ സൗകര്യങ്ങളുള്ള ഈ ബിൽഡിങ്ങിന് rent സ്ക്വയർ ഫീറ്റിന് 12 രൂപയും security deposit 3 ലക്ഷവുമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥലത്തിന് സമീപത്തായി ജംഗ്ഷൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന സ്ഥലത്തെയും ബിൽഡിങ്ങിനെയും കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട നമ്പർ 9447111202, 9447122202.